ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സ്റ്റാൻഡിൽ കണ്ടൊരു വണ്ടിയാണ്. അടിപൊളി ബോഡി വർക്ക് എടുത്തൊരു വണ്ടിയാണ്. ആ വണ്ടിയുടെ വിശേഷങ്ങളാണ് ഇന്ന് വീഡിയോയിൽ പറയാൻ പോകുന്നത്. സൈഡ് ഉൾഭാഗം ഒക്കെ നല്ല അടിപൊളിയിൽ സ്റ്റാൻഡേർഡായിട്ട് ചെയ്തിട്ടുണ്ട്. സീലിങ് വലിയ ആർഭാടമൊന്നുമില്ലെങ്കിലും ഫ്രണ്ടിൽ ചെറിയൊരു കുട്ടിത്തട്ടുണ്ട്. പിന്നെ അതേപോലെ ഹാൻഡിലിനൊക്കെ നീളത്തിൽ സ്ട്രിപ്പ് ചെയ്തിട്ടുണ്ട്. സൈഡിലെ ഗ്രില്ലൊക്കെ അടിപൊളിയാണ്. ഉള്ളിൽ നല്ല അടിപൊളി തുടച്ചെടുക്കാൻ പറ്റിയ രൂപത്തിലുള്ള സീറ്റുകളൊക്കെ ചെയ്ത്, കാരണം പൊടിയൊക്കെ ആയിക്കഴിഞ്ഞാൽ വല്ലാതെയൊക്കെ തുടച്ചെടുക്കാൻ പറ്റും നല്ല വൃത്തിയിൽ. അടിപൊളി ഗ്ലോസി ടൈപ്പ് ടോപ്പാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് ഡോറ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ബാക്കിൽ അടിപൊളി ഒരു ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല എന്നാണ് തോന്നുന്നത്. പുതിയ വണ്ടിയാണ്, കെ എൽ എഴുപത്താറ് ഇ ആണ്. അപ്പം അതേപോലെ വീലിനൊരു വീൽ കപ്പ് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ മർഗാർഡിന് എക്സ്ട്രാ ഫ്ലാപ്പ് കൊടുത്തിട്ടുണ്ട്. സ്ലൈഡിങ് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. നോ എൻട്രി ബോർഡിൻ്റെ മുകളിലൊക്കെ സ്റ്റീലിൻ്റെ അടിപൊളി കിടിലൻ വർക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. രണ്ട് ഭാഗത്തും രണ്ട് കുത്തുകാല് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്രോസ് പമ്പറായിട്ട് ഫ്രണ്ടിൽ കുട്ടി പമ്പർ കൊടുത്തിട്ടുണ്ട്. അടിപൊളി വർക്ക് തന്നെ, സൂപ്പർ.